അച്ഛന്റെ വിയോഗമെന്ന അമ്പരപ്പിൽ നിന്നും ഇന്നും കരകയറാൻ കാവ്യ മാധവന് സാധിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അച്ഛൻ മരിച്ച അഞ്ചാം ദിവസത്തെ സഞ്ചയന പരിപാടികളെല്ലാം കഴിഞ്ഞു. അന്ത്യകർമ്മങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞതിന് ശേഷവും കാവ്യ മാധവന് അച്ഛൻ നഷ്ടമായല്ലോ എന്നുള്ളത് അംഗീകരിക്കാനേ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ആ വേദനയിൽ തന്നെയാണ് കാവ്യ മാധവൻ എന്ന് പറഞ്ഞേ മതിയാകൂ. അച്ഛന്റെ മരണത്തിന് ശേഷം മാധ്യമങ്ങൾക്കൊന്നും തന്നെ കാവ്യ അങ്ങനെ മുഖം കാണിച്ചിട്ടുമില്ല. കാവ്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നാണ് എല്ലാവരും തിരക്കുന്നത്. ചെറിയ പ്രായം മുതൽ തന്നെ ഒന്നും കാവ്യയ്ക്ക് ഒട്ടും ഒറ്റയ്ക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. കൂടെ എന്നും താങ്ങും തണലുമായി അച്ഛനുണ്ടായിരുന്നു. അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ച സമയം മുതൽ തന്നെ അച്ഛനായിരുന്നു കൂട്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കും പൊതുപരിപാടികളിലൊക്കെ തന്നെയും എത്തുമ്പോൾ കൂട്ടിന് അച്ഛനുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ നിന്നും ഒരു ചെറിയ മോശം അനുഭവം പോലും കാവ്യയ്ക്ക് നേരിടേണ്ടിയും വന്നിട്ടില്ല. അച്ഛനായിരുന്നു കാവ്യയ്ക്കെല്ലാം. അച്ഛനില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് കാവ്യ ഒരിക്കലും ചിന്തിച്ചിട്ടുമില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തീർത്തും അപ്രതീക്ഷിതമായി തന്റെ 74-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഇന്നും മനംനൊന്തിരിക്കുകയാണ് മകളായ കാവ്യ. അച്ഛനൊപ്പം ഉണ്ടായിരുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ടെത്തിയിരുന്നു കാവ്യ. കാവ്യ അന്ന് പറഞ്ഞ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഈ സാഹചര്യത്തിൽ ശ്രദ്ധ നേടുന്നത്. സാമ്പത്തികപരമായിട്ട് ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ തന്നെയും ഉണ്ടായിട്ടുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ ഞാനും അച്ഛനും അങ്ങനെ കർക്കശം കാണിക്കുന്നവരല്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും ഇങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്വഭാവമില്ല. ചിലപ്പോൾ പ്രൊഡ്യൂസർമാരൊക്കെ വന്ന് പറയും, കണ്ണൊക്കെ നിറഞ്ഞു പറയും. എന്റെ അച്ഛൻ അയ്യോ കണ്ണ് നിറഞ്ഞുള്ള പൈസ വേണ്ട എന്നും തീരുമാനിക്കും. അച്ഛൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു. ആരെങ്കിലും സങ്കടം വന്ന് പറഞ്ഞാൽ അത് അച്ഛന് ഒരിക്കലും കേട്ടു നിൽക്കാനേ സാധിക്കുമായിരുന്നില്ല. അത്രയ്ക്കും ലോലഹൃദയമായിരുന്നു. ആ സ്വഭാവം തന്നെയാണ് ഇന്നും എന്നായിരുന്നു കാവ്യ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ കാവ്യയുടെ പ്രതികരണം വീണ്ടും ശ്രദ്ധ നേടുന്നു.